നമ്മുടെ വീട്ടിലും തൊടിയിലുമൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി പണ്ടുകാലം മുതൽക്ക് തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. മുടിക്ക് മാത്രമല്ല കേട്ടോ, പ്രമേഹം കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. എണ്ണ കാച്ചുമ്പോൾ നമ്മൾ കീഴാർനെല്ലി കൂടി അരച്ച് ചേർത്ത് എണ്ണ കാച്ചിയെടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി ഉള്ളോടെ വളരാനുമൊക്കെ സഹായിക്കും. ഈ ഒരു ചെടിയുടെ വേര് മുതൽ ഇല വരെ സമൂലമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ഇതുപയോഗിച്ച് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഡൈ ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടിയോളം കീഴാർനെല്ലി വേരോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തപ്പോൾ ഏകദേശം ഒരു പിടിയോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. നല്ല തളിരിലയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്കറിയാം പനിക്കൂർക്കയുടെ ഇല നല്ല ഒരു ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഹെയർ ഡൈ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് നീർവീക്കം അല്ലെങ്കിൽ ജലദോഷമൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവുകയില്ല. ഇനി നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. ഏകദേശം ഒരു 4 തണ്ടോളം കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മുടി നല്ലതുപോലെ കറുക്കാനും അതുപോലെ തന്നെ ഉള്ളോടുകൂടി വളരാനുമൊക്കെ കറിവേപ്പില സഹായിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ് കേട്ടോ. ഈ എടുത്ത ഇലകളെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ഇലയുടെ അളവ് വെച്ചിട്ട് നമുക്ക് ഒരാൾക്ക് 2 നേരം മുടിയിലേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5-6 ചുമന്നുള്ളിയാണ് കേട്ടോ. ചുമന്നുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള എടുക്കാവുന്നതാണ്. അത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി നമ്മൾ നല്ലതുപോലെ അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ മുടികൾ കിളിർത്ത് വരും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങയാണ്. തേങ്ങയും നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. ആ ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഇനി നമ്മളിതെല്ലാം കൂടെ അരച്ച് കിട്ടാൻ ആവശ്യമായിട്ട് ഒരു 1/4 ഗ്ലാസോളം വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീര് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ദേ നോക്കിയാൽ നല്ല പേസ്റ്റ് പോലെ തന്നെ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടി ഉള്ളോടുകൂടി വളരാനും അതുപോലെ തന്നെ അകാലനര ഒഴിവാക്കാനും ഒരുപാട് കാലം മുടി നല്ല കറുപ്പോട് കൂടി നിൽക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. മാത്രമല്ല നമ്മൾ ഇതിലേക്ക് ചുമന്നുള്ളി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ തന്നെ പെട്ടെന്ന് മാറിക്കിട്ടും.
കൂടാതെ തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഇന്നുള്ളൊരു പ്രശ്നമാണ് മുടി ഡ്രൈ ആവുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ കൂടി എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒറ്റ പ്രാവശ്യം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിട്ടും. ഈ ഒരു ഹെയർ സൊല്യൂഷൻ നമുക്ക് ഏതൊരു പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. മാത്രവുമല്ല കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വെളുത്ത മുടികളൊക്കെ തന്നെ പെട്ടെന്ന് കറുത്ത് കിട്ടും. ഇനി ഞാനിത് എങ്ങനെയാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞു തരാം. അതിനായിട്ട് ഇത് നമ്മുടെ മുടി ഇങ്ങനെ മുന്നിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ചീപ്പ് ഉപയോഗിച്ച് നല്ലതുപോലെ ചീകി അതിൻ്റെ ജടയെല്ലാം കളയണം. അതിന് ശേഷം വേണം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു സൊല്യൂഷൻ നല്ലതുപോലെ നമ്മുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്തതിന് ശേഷം കൈ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് മസാജ് കൂടി ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ നമുക്ക് ഒരു പ്രാവശ്യം എന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊക്കെ മുടി നരച്ച് തുടങ്ങിയിട്ടുള്ളവർക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൂടി തരണേ. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. കൂടാതെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. വീണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.